ആദ്യമായി ഞാൻ ഒരു മാനേജ്മെൻറ്റ് സ്കൂൾ പോയ കോഴിക്കോട് രാമകൃഷ്ണ മിഷൻ ഹൈസ്കൂൾ നടത്തുന്ന ഒരു സ്കൂളിൽ പി ടി മാഷായി ജോലി ചെയ്തു.
ഉം, ഉം. ആ ആ
ആ ജോലി ഞാൻ പ്രഗത്ഭനായതുകൊണ്ട് അന്ന് അവിടെ ഗ്രൗണ്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വോളിബോൾ മാത്രമേ എനിക്ക് പരിശീലിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ.
ഉം. ഉം. ആ
ആ അതുകൊണ്ട് ആ വോളിബോൾ ടീം ആ കൊല്ലം ഞാൻ അവിടെ നിന്ന് അതിനിടയിൽ നിന്ന് ഡിസ്ട്രിക്ട് ബോർഡിലേക്ക് പോരാൻ വേണ്ടി പട്ടാമ്പി സ്കൂളിൽ വന്ന് ചേർന്നു.
ഉം. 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 ആ ഉം.
ആ കാലത്ത് അവിടെയുള്ള സ്കൂളിലെ കുട്ടികൾ ഇൻ്റർ സ്കൂൾ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് വോളിബോൾ രണ്ടാം സ്ഥാനത്ത് എത്താണ്ടായിട്ടുണ്ട്.
ഉം. ഓ ഹോ ഹോ.
പിന്നെ പട്ടാമ്പിയിൽ വന്നിട്ട് ഒരു കൊല്ലം എനിക്ക് പെട്ടെന്ന് സർവീസിൽ ചില വിഘ്നങ്ങളൊക്കെ സംഭവിക്കൊണ്ട് മുതലമട എന്ന പേരായ ഒരു സ്ഥലത്തേക്ക്, പാലക്കാട്ട് മുതലമട എന്നൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ.
ഉം. പാലക്കാട് മുതലമട. ഉം. ഇപ്പൊ ഫേമസ് ആണ്, മാംഗോ സിറ്റി ആണല്ലോ.
അതെ
ഇപ്പൊ ഫേമസ് ആണ്, മാംഗോ സിറ്റി ആണല്ലോ.
അതെ, മാംഗോ സിറ്റി എന്ന്.
മാംഗോ സിറ്റി. ആ
അന്ന് അവിടെ മാംഗോ സിറ്റി പോയിട്ട് കടല സിറ്റി മാത്രമായിരുന്നു.
കടൽ സിറ്റി.
മാംഗോ അവിടെ രണ്ട് വസ്തുക്കൾ കാണാൻ കിട്ടിയിരുന്നില്ല.
ആ ആ ആ
ഒന്ന് മാംഗോ, ഒന്ന് കോക്കനട്ട്.
ഓ
കോക്കനട്ട് ഒരൊറ്റ വീട്ടിലും കോക്കനട്ട് ഇല്ല, ഒറ്റ വീട്ടിലും മാംഗോ ഇല്ല.
ഇല്ല. ആ ആഹാ
ആ അന്നൊരു വീട്ടിലും മാംഗോ ഇല്ല.
ഇല്ല.
സാധാരണ പുളിമാങ്ങയൊക്കെ കിട്ടുക, അതില്ല.
അത്രേ ഉള്ളൂ. ആ, അതുമില്ല.
പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം എഴുപതിന് ശേഷം എഴുപത്തഞ്ചോട് കൂടിയിട്ട് ഞാനൊക്കെ അവിടെ നിന്ന് പിന്നെ പോന്നു.
ആ ആ ആ ആ
ആ അവിടെ ഒരു ഇപ്പോൾ ഇപ്പോൾ കോങ്കോ മാങ്കേ സിറ്റിയായി അത് മാറി.
മാംഗോ സിറ്റി ആയി. അതെ.
കക്ക കടലവിടെ ആരും കൃഷി ചെയ്യാതെയായി.
അപ്പൊ അന്ന് കടലയായിരുന്നു അല്ലേ?
പരുത്തി കടലയായിരുന്നു, പരുത്തി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇത് രണ്ടും കൃഷി ചെയ്യാതായി.
ആ
കാരണം അവിടുത്തെ മണ്ണ് കറുത്ത മണ്ണായിരുന്നു.
ആ
ആ തെന്മല, ആ മലയുടെയും സാധാരണ ഇപ്പോഴത്തെ കല്ലടിക്കോടൻ മലയുടെ ഇടയിലാണ് ഈ പാലക്കാട് എന്നുള്ള സ്ഥലം തന്നെ.
ഉം. ഉം ഉം.
അപ്പോൾ അതിൽ പെട്ട ഒരു സ്ഥലമായിരുന്നു മുതലമട അറ്റത്തെ.
ഉം.
ഇന്നവിടെ അതൊക്കെ ഉണ്ട്.
ആ അതെ.
അപ്പം ഞാൻ അവിടെ ഇല്ല. ഞാൻ അവിടെ നിന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞ് പോന്നു.
ഉം.
വീണ്ടും ഞാൻ മാരായമംഗലം എന്ന സ്ഥലത്ത് വന്നു.
ആ ആ
മാരായമംഗലത്ത് വന്നപ്പോൾ അവിടെ ഒന്നുമില്ല.
ഉം.
അവിടെ ഗ്രാമം, ഒരു വെറും ഗ്രാമം മാത്രം.
ആ
പട്ടപ്പരുള്ള ഒരു ഒരാളുടെ വീട്ടിലാണ് ഈ സ്കൂൾ ആരംഭിച്ചത്.
ഉം ഉം.
എനിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ പി ടി അന്നത്തെ പ്രസിഡൻ്റായിരുന്ന പി ടി ഭാസ്കര പണിക്കർ എനിക്ക് വേണ്ടിയിട്ട് കായികാധ്യാപകൻ്റെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് എന്നെ അവിടെ അധ്യാപകനാക്കി.
ഓ ഉം. ആഹാ. ഓ
അവിടുത്തെ മൂന്ന് കൊല്ലത്തെ പരിശീലനത്തിന് ശേഷം ഞാൻ മാരായമംഗലം ഗവൺമെൻറ് ഹൈസ്കൂളിലെത്തി.
ആ.
അവിടെ ഒരു കുന്നും പുറം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഉം.
ഒരു കായികാധ്യാപകനല്ലാത്തവർക്കൊക്കെ വർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഉം.
കായികാധ്യാപകന് മാത്രം വർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ല.
ആ. ഇല്ല.
അപ്പം ഞാൻ ഇവനും കുട്ടികളും കൂടി പാറകളും കല്ലുകളും മാറ്റുകയും വോളിബോൾ ഗ്രൗണ്ടും ഫുട്ബോൾ ഗ്രൗണ്ടും ഒക്കെ ഞങ്ങൾ നിർമ്മിച്ചു രണ്ടു കൊല്ലം കൊണ്ട്, കുട്ടികളും മാഷും കൂടിയിട്ട്.
ഉം. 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 ഓ. ഉം. ഉം. ആ. ആഹാ.
അപ്പം ഞങ്ങൾ അത്യാവശ്യം കൂലിക്കാരെയൊക്കെ കൂട്ടും.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ഇതിനൊക്കെ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കി.
ഉം.
അവസാനത്തിൽ മൂന്നാമത്തെ കൊല്ലത്തിൽ അഭിമാനപൂർവ്വം എനിക്ക് പറയാൻ കഴിയും, അവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടുണ്ടായി, വോളിബോൾ ഗ്രൗണ്ടുണ്ടായി, ഒരു ഇരുന്നൂറ് മീറ്റർ ട്രാക്കും ഉണ്ടാക്കി.
ഉം. ഓ. ആഹാ.
ആ അതിൽ ഞങ്ങൾ ഒരു സോണൽ ഗെയിംസ് നടത്തി.
ആ. ഉം.
അവിടെ ഒരു ഭവാനി അമ്മ എന്ന പേരായ ഒരു ഒരു സ്ത്രീ ഹെഡ്മിസ്ട്രസ്സായി വന്നു തിരുവിതാംകൂറിൽ നിന്ന്.
ആ. ആ.
അവർക്ക് ഈ കാര്യത്തിനോടൊക്കെ താല്പര്യമുണ്ട്, അതുകൊണ്ട് എന്നോട് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു.
ആ. ആ.
എന്ത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചായയൊക്കെ വരുത്തിച്ച് തന്നിരുന്നു.
ആ. ആ.
കാരണം ഞാൻ ഈ ഗ്രൗണ്ടിൽ എപ്പോഴും നിൽക്കൊണ്ട് ചായ അവിടേക്ക് കൊടുത്തയച്ച് തന്നിരുന്ന അത്രയും നല്ല സ്വഭാവമുള്ള ഒരു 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 മാന്യ വനിതയായിരുന്നു അവർ.
ഓ ഹോ ഹോ. ഉം. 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 ആ ഹാ ഹാ.
അപ്പോൾ അത് അപ്പോൾ ഞങ്ങളിതൊക്കെ നടത്തി.
ഉം.
അങ്ങനെ നടത്തിയിട്ട് സാമാനം ഇതൊക്കെ ആയപ്പോൾ ഞാൻ അറുപത്തി ആറിൽ വിവാഹിതനായി.
ഉം. ആ, അറുപത്താറിലായിരുന്നു വിവാഹം.
അറുപത്തി ആറിലാണ് വിവാഹം.
ഓ.
വിവാഹിതനായതിനു ശേഷം എനിക്ക് ഭാര്യ വീടായിട്ട് ഇടയ്ക്ക് ബന്ധപ്പെടേണ്ട ആവശ്യം വന്നിരുന്നു.
ആ. ഉം.
കാരണം അതുകൊണ്ട് ഞാനൊരു ട്രാൻസ്ഫർ പെരിന്തൽമണ്ണയ്ക്ക് വാങ്ങി.
ആ.
അങ്ങനെ പെരിന്തൽമണ്ണ ഹൈസ്കൂളിൽ രണ്ട് കൊല്ലം വർക്ക് ചെയ്തു.
ഉം.
ആ രണ്ട് കൊല്ലവും അവിടുത്തെ രണ്ട് ഫുട്ബോൾ ടീമുകൾ, ജൂനിയറും സീനിയറും ഫുട്ബോൾ ടീമുകളുടെ കപ്പ് വിജയികൾ ഞാൻ അവിടെയുള്ള ടീമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ അവിടെ അതോട് കൂടിയിട്ട് ഞാൻ സാമാന്യം ജില്ല മുഴുവൻ വളരെയധികം പ്രശസ്തനായി മാറി.
ഉം. ഓ.
വീണ്ടും ഞാൻ അവിടെ നിന്ന് പെരിന്തൽമണ്ണയിൽ നിന്ന് പാലക്കാട് വിദ്യാഭ്യാസ ജില്ല ഉൾപ്പെട്ട പുലാപ്പറ്റ എന്ന ഗവൺമെൻറ് സ്കൂൾ എന്ന പ്രൈവറ്റ് സ്കൂളിലേക്ക് വന്നു.
ആ. ഉം. ഉം. ആ, പ്ലാപ്പറ്റയില്. ഓ. ആ.
പുലാപ്പറ്റ ഞാൻ വന്ന കൊല്ലത്തിൽ തന്നെ അവിടെ സാമാന്യം നല്ലോണം സാമാന്യം വോളിബോൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതി കുറച്ച് പെൺകുട്ടികളെ കണ്ടെത്തി.
ഉം. ആ. ആ.
അവരെ കൊണ്ട് പ്രാക്ടീസ് കൊടുത്ത് ആദ്യത്തെ കൊല്ലത്തിൽ ഇന്ത്യൻ സ്കൂൾ ടൂർണമെൻറ്റിൽ പ ആ ടീം പങ്കെടുത്ത് അവർ കപ്പും അവർ വിജയികളായി.
ഉം. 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 ഓ.
അതൊരു കൊല്ലത്തിൽ നിർത്തിയില്ല.
ആ.
ആറ് കൊല്ലക്കാലം ഞാൻ അവിടെ വർക്ക് ചെയ്തു. ഈ ആറ് കൊല്ലക്കാലം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ മറ്റേ വോളിബോൾ കപ്പ് അവിടേക്കാണ് വന്നിരുന്നത്.
ആ. ഉം. ഉം. അത് വലിയ ആ.
അത് ഈ മാത്രമല്ല, അവരന്ന് മേഴ്സി കോളേജായിട്ട് കൂടി കളിച്ച് ഫൈനൽസിലെത്തിയിട്ട് രണ്ടേ രണ്ട് പോയിൻ്റ് ഡിഫറൻസിൽ മേഴ്സി കോളേജായിട്ട് തോൽക്കേണ്ടി വന്നു.
ആ ഹാ ഹാ ഹാ. ആ. ഉം. ഉം.
എന്നാലും ഞാൻ അങ്ങനെ ഞങ്ങൾ ആളിൻ്റെ ആൾ മറ്റേ പുറത്തേക്കും പേരെടുത്തു.
അവിടെ വരെ. ഓ.
പിന്നെ പ്ലാപ്പറ്റ വന്നതിന് ശേഷം അത് വെറും ഒരു കുന്നായിരുന്നു, ഒന്നുമില്ലാത്ത ഒരിത്.
ഉം. ആഹാ. ആ.
അവിടെ ഞാൻ കൊക്കോ എന്നുള്ളൊരു പുതിയ ഗെയിം അവിടെ ആരംഭിച്ചു.
ആ. ഉം, ഉം.
അതവിടെ ഞങ്ങൾ ഓരോ കൊല്ലം അയ്യഞ്ച് കപ്പ് അവിടുന്ന് കൊടുത്തിരുന്നു.
ഉം. ആ.
കാരണം സീനിയർ ജൂനിയർ ഇതൊക്കെ ഒരേ കുട്ടികളെ കൊണ്ട് ഈ കപ്പുകളൊക്കെ എടുപ്പിച്ച് ഞാൻ മൂന്ന് കൊല്ലക്കാലം അല്ല മൂന്ന് കൊല്ലക്കാലം ഈ ഈ കപ്പ് കൊക്കോ കപ്പ് അതേ സ്കൂളിലെത്തിയിരുന്നു.
ഓ. മേടിപ്പിച്ചു. ആ. ഉം. ഉം. ആ.
അതിന് ശേഷം മറ്റൊരു കോച്ചിനെയൊക്കെ അവിടുത്തെ കൊക്കോ അസോസിയേഷൻ ഉണ്ടാക്കി അവരൊരു കോച്ചിനെ കൊണ്ടുവന്നു കർണാടകയിൽ നിന്ന്.
ഉം. ആ, ആ. ഉം.
ആ കോച്ച് വന്നതിന് ശേഷം ഞങ്ങൾ പ്ലാപ്പറ്റ രണ്ടാം സ്ഥാനത്തേക്ക് എത്തി.
ഉം. ഉം.
കാടങ്കോട് എന്ന് പറഞ്ഞ സ്ഥലം ഒന്നാം സ്ഥാനത്തെത്തി.
കാടങ്കോട്.
കാടങ്കോട് ഇപ്പോഴും ഈ കാടങ്കോടാണ് കൊക്കോയിൽ ഏറ്റവും മുന്തി നിൽക്കുന്നത് ഇപ്പം.
ഉം. ആ. ഇപ്പോഴും നല്ല പ്രാക്ടീസ് കൊടുക്കുന്നുണ്ടാവും അല്ലേ?
അപ്പോൾ അതെ, എന്നാ അവിടെ നിന്ന് ഈ ഇൻ്റർ സ്കൂളിന് കളിപ്പിച്ചിട്ട് സ്റ്റേറ്റ് ലെവലിലൊക്കെ കപ്പ് നേടിയിട്ട് ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് ഇപ്പോൾ ആൾ ഇന്ത്യ ലെവലിൽ ജോലി നിർമ്മിച്ച് കിട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരം കഴിഞ്ഞ കൊല്ലം എൻ്റെ അടുത്തെത്തി.
ഉം. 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 ആ. ഓ. ആഹാ, അത് വലിയ കാര്യമാണല്ലോ.
ആ അപ്പം അപ്പം എൻ്റെ തുടക്കം നല്ല രീതിയിലായിരുന്നു.
നല്ല രീതിയിലായിരുന്നു. അതെ.
അതുമാതിരി തന്നെ ഞാൻ വോളിബോൾ അസോസിയേഷനായിട്ട് അഫിലിയേറ്റ് ചെയ്ത് ഈ സ്കൂളിലത്തെ ആദ്യത്തെ കൊല്ലം തന്നെ ഞങ്ങൾ എൻ്റെ ഈ ഇന്റർ സ്കൂളിലത്തെ കപ്പ് കിട്ടിയതിന് ശേഷം രണ്ടാമത് ഞങ്ങൾ ഈ കോളേജും ക്ലബ്ബുകളൊക്കെയുള്ള വോളിബോൾ അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്തു.
ഉം. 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 ആഹാ.
അവിടെ നിന്ന് ഞങ്ങളുടെ പെൺകുട്ടികൾ മേഴ്സി കോളേജ് വരെ വിക്ടോറിയ കോളേജിനെ തോൽപ്പിച്ചു, ചിറ്റൂർ കോളേജിനെ തോൽപ്പിച്ചു.
ആ. ഉം. ഓ.
അവസാനം മേഴ്സി കോളേജായിട്ട് ഫൈനൽസ് കളിച്ച് രണ്ട് പോയിൻറ്റ്സിൻ്റെ ഡിഫറൻസിൽ അഞ്ച് ഗെയിമിൽ നാ ഈ രണ്ടെണ്ണം എടുത്തു.
ആ. ഉം, ഉം, ഉം. ഉം.
അഞ്ചാമത്തെ ഗെയിമിൽ രണ്ട് പോയിൻറ്റ് വ്യത്യാസത്തിൽ ഞങ്ങൾക്ക് പരാജയപ്പെടേണ്ടി വന്നു.
ഉം. വ്യത്യാസത്തില്. പക്ഷെ ഇത്രയും സ്ഥലം കളിച്ച് അവിടെ എത്തിപ്പെട്ടല്ലോ.
അത് അതെ.
കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം.